ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ആത്മീയ യാത്ര നാം മൂന്നാം സദനത്തിലെത്തി നിൽക്കുകയാണ്. മൂന്നാം സദനം എന്ന് പറയുന്നത് ഒരു പരിപൂർണതയുടെ സദനമാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എത്താൻ സാധിക്കുന്ന ഏറ്റവും ഉന്നതമായ സദനമാണിത്. ഇവിടെ നമുക്കെല്ലാ തലത്തിലും ഒരു പരിപൂർണത, ഒരു സന്തോഷം, സമാധാനം, ആനന്ദം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, മറ്റൊരുള്ളവരുമായുള്ള ബന്ധത്തിൽ, എല്ലാ തലങ്ങളിലും ഒരു പരിപൂർണത, ഒരു സന്തോഷം, സമാധാനം ഇവിടെ ഉണ്ടാകുന്നു. ഇനി ഈ സദനത്തിലെ പ്രാർത്ഥന എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഒന്നാം സദനത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ ഗുരുഭൂതരൊക്കെ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. രണ്ടാം സദനത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ നാം വിചിന്തന പ്രാർത്ഥന എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ദൈവവചനം നാം നാം വായിച്ച് വിചിന്തനം ചെയ്യുന്നു. അവിടെ ഒരു ധ്യാനത്തിൻ്റെ ഒരു ധ്യാനം കൂടെ കൂടി അതിൽ ഉൾച്ചേരുന്നുണ്ട്. ഇനി മൂന്നാം സദനം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പ്രാർത്ഥനയെ സംഭാഷണ പ്രാർത്ഥന എന്നാണ് പറയുന്നത്. അതായത് ടെക്നിക്കലായിട്ട് ഇതിനെ പറയുന്നത് ഡിസ്കേഴ്സീവ് മെഡിറ്റേഷൻ എന്നാണ്. അതായത് നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഒരുപക്ഷെ നമ്മുടെ ജീവിത പങ്കാളി, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, അവരുമായിട്ട് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ ആഴമായ ആത്മബന്ധത്തിലുണ്ടാകുന്ന ആ പ്രാർത്ഥന, ആ സംഭാഷണം, അതേ സംഭാഷണം നാം ദൈവവുമായിട്ട് നടത്തുന്നതാണ്. അതാണ് ഈ സംഭാഷണ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഏറ്റവും ഉന്നതമായൊരു പ്രാർത്ഥനയുടെ അവസ്ഥയാണിത്. അങ്ങനെ ഈ ആത്മീയ ഉന്നമനത്തിൽ നാം ജീവിക്കുമ്പോഴും അവിടെ പലപ്പോഴും ശുഷ്കതയുണ്ടാകും. അത് നമ്മളെ വളരെയധികം ഉത്കണ്ഠാകുലരാക്കുകയാണ്. കാരണം നമ്മുടെ ജീവിതശൈലിക്ക് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നാം തീരുമാനമെടുത്ത പുണ്യങ്ങൾ നമ്മൾ ജീവിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനാ ശൈലി നാം തുടരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ശുഷ്കത വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദൈവവചനം പോലും നിർവികാരതയോടുകൂടി നാം വായിക്കേണ്ടതായിട്ട് വരുന്നു. പ്രാർത്ഥിക്കാൻ നമുക്ക് തോന്നാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ അത് കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് ഉത്കണ്ഠാകുലരാക്കുന്നു, നമ്മളെ പലപ്പോഴും അത് പേടിപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുകയാണ്. ഇങ്ങനെ ഈ ഉത്കണ്ഠാകുലരായിട്ടുള്ളവർ അല്ലെങ്കിൽ വളരെയധികം ഇതിൻ്റെ ഇതിൻ്റെ പേരിൽ ആദ്യം അനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ച് അമ്മ ത്രേസ്യ പറയുന്നതാണ്. അതായത് ഇക്കൂട്ടര് ലോകത്തെ മുഴുവൻ കീഴടക്കിയെന്നോ അല്ലെങ്കിൽ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രലോഭനങ്ങളെല്ലാം അതിജീവിക്കാൻ തങ്ങൾക്ക് സാധിച്ചുവെന്നോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് ഇവരെ കർത്താവ് ഒന്ന് പരീ ഒന്ന് പരീക്ഷിച്ചു. ചെറിയ കാര്യങ്ങൾ, വലിയ അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ അതോടുകൂടി അവർ ആകപ്പാടെ ഉത്കണ്ഠാകുലരും ആകുലരുമായിട്ട് മാറുകയാണ്. അമ്മ ത്രേസ്യ പറയാണ്, ഇവരെ നമുക്കൊന്നും പറഞ്ഞ് പരിശീലിപ്പിക്കാൻ പഠിപ്പിക്കാൻ സാധിക്കില്ല, ഉപദേശിച്ചിട്ട് കാര്യമില്ല. കാരണം അവർക്ക് എല്ലാവരെയും ആത്മീയ തല കാര്യങ്ങൾ പഠിപ്പിക്കുന്നവരാണ്. ഈ ആത്മീയമായ ഉന്നമനത്തിലേക്ക് വന്നുകൂടി പലരും അവരെ പ്രാർത്ഥന പരിശീലിപ്പിക്കാനായിട്ടും മറ്റ് ആത്മീയ ഉപദേശങ്ങൾ തേടുവാനായിട്ട് ക്ഷണിക്കുകയും അങ്ങനെ മറ്റുള്ളവർക്കെല്ലാം പരിശീലനം കൊടുക്കുന്നവരാണ്. അതുപോലെ തന്നെ അവരുടെ ഉത്കണ്ഠയ്ക്കൊക്കെ അവർക്ക് കൃത്യമായ കാരണങ്ങളുമുണ്ട്. അതുകൊണ്ട് എനിക്ക് തന്നെ ഞാൻ വളരെ അസ്വസ്ഥയായി എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്, ഇങ്ങനെയുള്ളവരുടെ ഈ ഉത്കണ്ഠയും ആകുലതയും എല്ലാം കാണുമ്പോൾ. അതുകൊണ്ട് ഇവരെ നമുക്ക് ഉപദേശിക്കാനൊന്നും സാധിക്കില്ല. എന്നാൽ അമ്മ ത്രേസ്യ പറയുന്നു, ഇത് എളിമയുടെ കുറവാണ്, എളിമയില്ലാത്തത് കൊണ്ടാണ്. അതായത് നമുക്ക് കുരിശിനേക്കാൾ അധികം പ്രതിപത്തി ആത്മീയ ആനന്ദത്തോടാണ്. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നാം മനസ്സിലാക്കണം. നമ്മുടെ ഈ ജീവിതത്തിൽ ആത്മീയമായുള്ള അനുഭൂതിക്ക് നാം ആഗ്രഹിക്കുന്ന അതുപോലെ തന്നെ കുരിശുകളും സ്വീകരിക്കുവാനായിട്ട് നാം തയ്യാറാകണം. ഒരിക്കലും ആത്മീയ അനുഭൂതി എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയല്ല, അല്ലെങ്കിൽ ഇതിൽ വരുന്ന ആ വിരക്തി, ഈ ഈ ഇതിൽ വരുന്ന ശുഷ്കത ഒരിക്കലും ആത്മീയ ജീവിതത്തിൻ്റെ തളർച്ചയല്ല. അതുകൊണ്ട് ഈ ആത്മീയമായ അനുഭൂതി നാം എങ്ങനെ സ്വീകരിക്കുന്നുവോ അതേ വികാരത്തോടുകൂടി അതേ സ്വാതന്ത്ര്യത്തോടുകൂടി ശുഷ്കതയും നാം സ്വീകരിക്കണം. അമ്മ ത്രേസ്യ പറയുന്നു, ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥന നാം നിർത്തിയെന്നിരിക്കാം. ഈ പ്രാർത്ഥന നിർത്തിയെങ്കിൽ അതിന് വേറെ പ്രതിവിധിയൊന്നുമില്ല, വീണ്ടും ആരംഭിക്കുക. കാരണം ഒരുപക്ഷെ ചില സാഹചര്യങ്ങളിൽ വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാതെ വന്നു, രോഗമായി, അല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില അവസരം, ചില ജോലി തിരക്കുകളിലൊക്കെ പ്രാർത്ഥന നിന്നു പോയെങ്കിൽ അതിന് വേറെ മറുമരുന്നൊന്നുമില്ല, വീണ്ടും ആരംഭിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ശുഷ്കത വന്ന് വരികയും അങ്ങനെ നമ്മളൊരു അത് ഉത്കണ്ഠാകുലരും ആകുലരുമായി എങ്കിൽ നമ്മളതിനെക്കുറിച്ച് അത് നമുക്ക് എളിമയുടെ കുറവാണ്, നാം അത് സന്തോഷത്തോടെ സ്വീകരിക്കുക, വീണ്ടും പ്രാർത്ഥനയിൽ വളരുക. അതുകൊണ്ട് മൂന്നാം സ്ഥാനത്തിൽ ഏറ്റവും ഉന്നതമായ നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എത്താവുന്ന ഈ സ്ഥാനത്തിലെത്തുമ്പോൾ ഇത് ഒരു ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ആത്മനാഥനുമായിട്ടുള്ള ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മൾ പരിശീലിച്ചാൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളെ ഉന്നതിയിലേക്ക്, ആത്മീയ ആത്മീയതയുടെ ഉന്നതിയിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മൾക്ക് ശുഷ്കത വന്നുകൊണ്ട് ഉത്കണ്ഠാകുലരാകുലരാകണ്ട, അത് പ്രാർത്ഥനയുടെ വളർച്ചയുടെ ലക്ഷണമായിട്ട് നാം സ്വീകരിക്കുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.